ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വെളുപ്പിന് രണ്ട് മണിയായപ്പോൾ രണ്ട് പേരെയും വിളിച്ചുണർത്തി. കാരണം നമ്മളൊരു ട്രിപ്പ് പോവാണ്, വേറെ എവിടേക്കുമല്ല, കോട്ടയത്ത് ഏറ്റുമാനൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അതിന് ആ രണ്ട് മണിയായപ്പോൾ രണ്ടുപേരെയും വിളിച്ചുണർത്തി. മൂന്ന് മണിക്കാണ് നമ്മുടെ വണ്ടി, അതുകൊണ്ട് മൂന്നേ മുക്കാലിനാണ് വണ്ടി. അതുകൊണ്ട് നമ്മൾ നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ കട്ടപ്പന സിറ്റിയിലാണുള്ളത്, കട്ടപ്പന ബസ് സ്റ്റാൻഡിലാണുള്ളത്. സത്യം പറഞ്ഞാൽ ഈ സമയത്ത് കട്ടപ്പന ബസ് സ്റ്റാൻഡ് എങ്ങനെയാണെന്നൊക്കെ കാണുമ്പോൾ ഒരു നല്ല ഒരു ക്യൂരിയോസിറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയായിരുന്നു. കാരണം വെളുപ്പിനെയുള്ള ട്രാവലിങ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഛർദ്ദിക്കാനൊരു ഫീലിംഗ് വന്നതുകൊണ്ട് ഉപ്പുമുളകിൻ്റെ മുട്ടായി മേടിച്ചിട്ട് അത് കഴിക്കുകയാണ്. അപ്പോഴത്തേനും നമ്മുടെ വണ്ടി എത്തി. നമ്മൾ പോകുന്നത് കോട്ടയത്തേക്കാണ്. കോട്ടയം നീലാംബരി എന്ന ബസ്സിനാണ് പോകുന്നത്. കാരണം മൂന്നേ മുക്കാലിനാണ് വണ്ടി നമ്മുടെ ബസ് സ്റ്റാൻഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ വണ്ടി വന്നു, വണ്ടിയിൽ കയറാൻ വേണ്ടി ഞങ്ങൾ പോവാണ്. അപ്പൂനും തുമ്പച്ചനൊക്കെ ഭയങ്കര ഒരു ക്യൂരിയോസിറ്റിയാണ്. കാരണം ഈ ടൈമിൽ പോകുമ്പോഴേ അവരെ വിളിച്ചുണർത്തുമ്പം എനിക്ക് തന്നെ പേടിയുണ്ടായിരുന്നു രണ്ടുപേരും എഴുന്നേൽക്കുമെന്ന്. പക്ഷെ രണ്ടുപേരും വേഗം തന്നെ എഴുന്നേറ്റു. അങ്ങനെ ഞങ്ങൾ കോട്ടയത്തെത്തി. ഇത് മുണ്ടക്കയം ഭാഗത്തൂടെയാണ് പോകുന്നത്. നേരം വെളുത്തു വെളുത്ത് വരികയാണ്. കാരണം നമ്മുടെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ നല്ല രീതിയിൽ ചൂട് വരാൻ തുടങ്ങി. ഇപ്പം ആറ് മണി ഒക്കെ ആയിട്ടുള്ള എങ്കിൽ പോലും ഭയങ്കരമായിട്ട് ചൂട് ഫീൽ ചെയ്യാൻ തുടങ്ങി. നമ്മുടെ അവിടെ ഇത്രയും ചൂടൊന്നുമില്ല, ഭയങ്കര തണുപ്പല്ലേ. അങ്ങനെ കോട്ടയത്തെത്തി. രണ്ടുപേരെയും വിളിച്ചുണർത്തി. അവർ രണ്ടുപേരും നല്ല ഉറക്കമായിരുന്നു. അപ്പം നമ്മൾ കോട്ടയം ബസ് സ്റ്റാൻഡിലാണ് നിൽക്കുന്നത്. ഇനി ഇവിടെ നിന്ന് ഒന്ന് ഫ്രഷപ്പ് ആവണം. ഫ്രഷപ്പ് ആയിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. ഏറ്റുമാനൂരിലേക്ക് വേറെ വണ്ടി വിളിച്ച് വേണം പോകാനായിട്ട്. അപ്പം ഞങ്ങളിവിടെ വന്ന് ഫ്രഷപ്പായി, ഒന്ന് മുടിയെല്ലാം കെട്ടി ഒന്ന് സെറ്റായി. അപ്പോഴേക്കും ഭയങ്കരമായിട്ട് ചൂടെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബസ് സ്റ്റാൻഡിൽ വന്ന് ഒരു സെൽഫിയൊക്കെ എടുത്തു. ഒന്ന് ഇതായി, ചായ കുടിക്കണമെന്നുണ്ട്, ചായ കുടിക്കാൻ പോകണം. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ താമസിക്കുന്നവരെ സമ്മതിക്കണം കേട്ടോ. നമുക്ക് രാവിലെ പോലും ഇതിൻ്റെ ചൂടിനെ നമുക്ക് ഇങ്ങോട്ട് സഹിക്കാൻ പറ്റണില്ല. അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ സ്വർഗ്ഗത്ത് തന്നെയാണ് ജീവിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ബസ് സ്റ്റാൻഡിലെത്തി. ബസ് സ്റ്റാൻഡിൽ നിന്നൊരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. രണ്ട് പേർക്കും വിശക്കാൻ തുടങ്ങി. ഞങ്ങളങ്ങനെ ചെറിയൊരു കടയിൽ ചെന്നു. അവിടെ ചെന്നിട്ട് ചായ കുടിച്ചു. ഞങ്ങൾക്ക് മൂന്ന് പേർക്കായിട്ടാണ് വാങ്ങിച്ചത്. അപ്പുക്കുട്ടൻ വാങ്ങിച്ചില്ല. അപ്പുക്കുട്ടന് ചായ ഇഷ്ടമില്ലാത്തതുകൊണ്ട് അപ്പുക്കുട്ടൻ വാങ്ങിച്ചില്ല കഴിക്കാനായിട്ട്. പിന്നെ സുഖിയൻ വാങ്ങിച്ചു കൊടുത്തു, ഞങ്ങളും കഴിച്ചു. അതിനുശേഷം നമുക്ക് വേറെ വണ്ടിയിലേക്ക് പോകണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് ബസ് കിട്ടുമോ അതോ വേറെ ഇനി സ്ഥലത്തേക്ക് പോകണോ ഒക്കെ നമുക്ക് ആലോചിക്കണമല്ലോ. അപ്പം ഞങ്ങളതിങ്ങനെ അവിടെ നിന്നൊരു ചേട്ടനോട് ചോദിച്ചു, അപ്പോൾ ഏറ്റുമാനൂർ പോകുന്നത് എങ്ങനെയാണ്, ഇനി ബസ് വേറെ ബസ് വരുമോ, അതോ ഈ സ്റ്റാൻഡിൽ നിന്ന് ബസ് കയറണോ, അങ്ങനെയൊക്കെ ചോദിച്ചപ്പം അവർ കറക്റ്റ് നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ചായക്ക് നല്ല ചൂടുണ്ടായിരുന്നു. തുമ്പിച്ചൻ കുറച്ച് താമസിച്ചാണ് കുടിച്ചത്. കുഴപ്പമില്ല, നമ്മൾ ഏകദേശം നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. ഏഴ് ഒരു ആറരയൊക്കെ ആയപ്പോഴത്തേനും നമ്മൾ ബസ് സ്റ്റാൻഡിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പോകേണ്ടത് ഏറ്റുമാനൂരേക്ക് പോകേണ്ട വണ്ടി കിട്ടണമെങ്കിൽ ഈ പാലത്തിനക്കരെ പോയിട്ട് അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റുമാനൂരേക്ക് പോകാനുള്ള വണ്ടി കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നടന്നു. ഞങ്ങൾ നടന്നപ്പോൾ പിന്നെ പിള്ളേർക്ക് വളരെയേറെ ഇഷ്ടം തോന്നുന്ന രണ്ട് കാഴ്ചകൾ കാണാൻ സാധിച്ചു. അവർ ട്രെയിനിൽ കയറിയിട്ടില്ല, മെട്രോയിൽ കയറിയിട്ടുണ്ട്, പക്ഷെ ട്രെയിനിൽ അവർ കയറിയിട്ടില്ല. അതുകൊണ്ട് നമ്മുടെ കോട്ടയത്ത് ട്രെയിൻ കാണുന്ന സ്ഥലത്ത് വന്നപ്പോഴേക്ക് അവർക്ക് വളരെയേറെ സന്തോഷമായി. അവർ ട്രെയിൻ കണ്ടു, രണ്ട് ട്രെയിൻ അവർ കണ്ടു. അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ആ പാലത്തിലൂടെ കയറി പോകുമ്പോൾ കുറേ പേര് ഭിക്ഷാടനത്തിന് ഇരിക്കുന്നുണ്ട്. അപ്പുവിന് ഇങ്ങനെയൊന്നും കാണില്ല, അപ്പുവിന് ഭയങ്കര സങ്കടമാണ്. അപ്പോൾ അപ്പു ഭയങ്കരമായിട്ട് അവൾ സെന്റിയായി. ഞങ്ങൾ പറഞ്ഞു കുഴപ്പമില്ല, കാരണം ഒരു അമ്മയും കുഞ്ഞും കൂടി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും എല്ലാം പൈസ കൊടുത്തിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ പാലത്ത് ക്രോസ് ചെയ്യുകയാണ്. കാരണം ഒരുപാട് ട്രെയിന് ഒരുപാട് റെയിൽവേ ക്രോസ് കിടക്കുന്ന സ്ഥലത്തൊക്കെ കണ്ടു പിള്ളേർ. ഞാൻ ഓൾറെഡി ട്രെയിനിൽ കയറിയിട്ടുണ്ട്, ഹൈദരാബാദ് പോയിട്ടുള്ളപ്പം ഞാൻ ട്രെയിനിൽ കയറിയിട്ടുണ്ട്. മക്കൾ കയറിയിട്ടില്ല. അവരുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ട്രെയിനിൽ കയറണമെന്ന്. നമ്മൾ പറഞ്ഞിട്ടുണ്ടെന്ന് സാധിച്ചു കൊടുക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ കുറച്ചേറെ നടന്നു. കാരണം വണ്ടിയിലിരുന്ന് ക്ഷീണിച്ചതിൻ്റെ ആ ഒരു റിലാക്സേഷൻ ഞങ്ങൾക്ക് ഇന്ന് നടപ്പിൽ ഉണ്ടായിരുന്നു. കാരണം കുറച്ചേറെ ഞങ്ങൾക്ക് ഇങ്ങനെ നടന്നു വരേണ്ടി വന്നു. അപ്പോൾ പിള്ളേരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ നമ്മൾ തൊട്ടടുത്ത ആ പാലത്തിനടിയിൽ വെള്ളം കാണുന്നുണ്ടായിരുന്നു. അതായത് പുഴയുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എങ്കിലും അത് ശരിക്കും പുഴയാന്ന് പറയാൻ പറ്റില്ല, ഒഴുകണില്ല, അങ്ങനെ വെള്ളം കലങ്ങി തന്നെ നിൽക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്തു. കുറേ വണ്ടികൾ പോയതിന് ശേഷമാണ് നമുക്ക് പോകേണ്ട പെരുമ്പാവൂർ പോകേണ്ട വണ്ടി വന്നത്. അതൊരു നീല കളറിലെ വണ്ടിയായിരുന്നു. അപ്പൂന് ഏറ്റവും കൂടുതൽ ഇഷ്ടം നീലയാണ്. അപ്പു ആ വണ്ടിയിൽ കയറി. തുമ്പിച്ചനും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വേറൊന്നും കൊണ്ടല്ല, രണ്ടു പേർക്കും അറ്റത്തിരിക്കണം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരും സെപ്പറേറ്റഡ് ആയിട്ടാണ് ഇരുന്നത്. കുട്ടേട്ടനും തുമ്പിച്ചനും കൂടി ഇരുന്നു, പിന്നെ ഞാനും അപ്പുവും കൂടി ഇരുന്നു. അപ്പുവിന് ഭയങ്കര ഒരു ത്രില്ലായിരുന്നു. കാരണം അവരിങ്ങനെ ബസ്സിന് പോയിട്ട് വളരെ കുറവായതുകൊണ്ട് തന്നെ അവർ വണ്ടിയിൽ വരുമ്പോൾ അവർ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. രാവിലെ പോകുന്നത് കൊണ്ട് രാ നമ്മൾ വെളുപ്പിനെ അവിടെ നിന്ന് പോകുന്നതുകൊണ്ട് ഇരുട്ടായതുകൊണ്ട് ബസ്സിൽ കാഴ്ചകളൊന്നും കാണാൻ പറ്റിയില്ല. പക്ഷേ ഇവിടെ അവർക്കെല്ലാം എൻജോയ് ചെയ്യാൻ പറ്റി. അങ്ങനെ അവസാനം നമ്മളിതാ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് കാത്തിരുന്ന് ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെത്തി. ക്ഷേത്രത്തിൻ്റെ കവാടം കാണണം, അതിമനോഹരാണ്. കവാടമെല്ലാം നല്ല രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ട്. എന്താണ് കാരണമെന്ന് വെച്ചാൽ നമ്മുടെ ക്ഷേത്രത്തിലെ ഉത്സവമായിരുന്നു, ഇന്ന് സമാപനമാണ്. അതിൻ്റേതായ തിരക്കുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇന്നലെ, അതായത് കഴിഞ്ഞ ദിവസം ഏഴര പൊന്നാനയോട് കൂടിയ ഘോഷയാത്ര നടന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അവിടെ എല്ലാം പരിസരമാകെ വൃത്തികേടായിട്ടാണ് ഇരിക്കുന്നത്. വേറൊന്നുമല്ല, ഈ എല്ലാവരും വന്നതിൻ്റെ പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് കുറച്ച് കഴിയുമ്പോൾ, അതായത് ഈ ഉത്സവത്തിൻ്റെ ഇത് കഴിയുമ്പോൾ അവിടെ ക്ലീനാക്കി എടുക്കും, വൃത്തിയാക്കി എടുക്കും. അപ്പം അതിൻ്റെ ആ ഒരു ആഘോഷവും പരിപാടിയൊക്കെ ആയിരുന്നു. ഇത് നമ്മൾ ലാസ്റ്റ് ദിവസമാണ് നമ്മൾ എത്തുന്നത്. അതുകൊണ്ട് ഉത്സവത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളെങ്കിലും കൂടാൻ നമുക്ക് സാധിച്ചു. അതിൽ ഭഗവാനോടൊരായിരം നന്ദി. കാരണം നമുക്ക് ആ ടൈമിലെത്താൻ സാധിച്ചല്ലോ, അതിന് വളരെ ഒരു നന്ദിയുണ്ട്. അപ്പം നമ്മൾ ഇവിടെ വന്നപ്പം ഏഴര പൊന്നാന സമയത്ത് ഒരുപാട് ആനകളുണ്ടായിരുന്നു, കാളിദാസൻ വരെ ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് വന്ന സമയത്ത് അവരാരും തന്നെ ഇല്ല, ഒരാളെ മാത്രം കൊണ്ടുപോകുന്നതാണ് കണ്ടത്. വണ്ടിയിൽ കയറ്റിയിരുന്നു, ലോറിയിൽ കയറ്റി പുള്ളീനെ കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. പക്ഷെ അതാരാണെന്നോ നമുക്ക് പേരൊന്നും മനസ്സിലായില്ല. അത് അത് കാണാനായിട്ട് സാധിച്ചു. നമുക്ക് ആനക്കുട്ടനെ കാണാൻ സാധിച്ചു. അതിനുശേഷമാണ് അമ്പലത്തിലേക്ക് കടന്നത്. അമ്പലത്തിൽ കടന്നപ്പോൾ വലിയ വലിയ പരിപാടികളോടുകൂടി നടന്ന, അറിയാമല്ലോ നമ്മുടെ ഏറ്റുമാനൂർ അമ്പലത്തിലെ ഉത്സവത്തിനെ കുറിച്ച്. അത് ഞാൻ കണ്ടിട്ടില്ല, ഉത്സവം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഞാനെന്നല്ല ഞങ്ങൾ കണ്ടിട്ടില്ല. അപ്പോൾ അത് കാണാനായിട്ടുള്ളൊരു ഭാഗ്യം ഞങ്ങൾക്കുണ്ടായി. ഉത്സവത്തിൻ്റെ ഒരു ഭാഗമാകാനായിട്ട് സാധിച്ചു, അതിൽ വളരെ സന്തോഷം. അതേപോലെ തന്നെ ഞങ്ങൾ വന്നപ്പോഴേക്കും വലിയ തിരക്കുകളായിരുന്നു. കാരണം ഏഴുമണിയോടുകൂടി ഞങ്ങൾ ക്ഷേത്രത്തിലെത്തി, ഏഴരയോടുകൂടി ക്ഷേത്രത്തിലെത്തി. പക്ഷെ ഭഗവാനെ കാണാനായിട്ട് സാധിച്ചത് ഞങ്ങൾക്ക് പതിനൊന്ന് മണിക്കാണ്. കാരണം വലിയ ക്യൂ ആയിരുന്നു. വലിയ ക്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര മണിക്കൂറുകളോളം ഞങ്ങൾ നിന്നു. ഏഴരയ്ക്ക് ക്യൂവിൽ കയറി ഞങ്ങൾ ഭഗവാനെ ദർശനം നടത്തിയപ്പോൾ പതിനൊന്ന് മണിയായി. അപ്പോൾ അത്രയും നേരം അപ്പവും തുമ്പിയും ഒക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അവരെ മാറ്റി നിർത്തിയിരിക്കുകയായിരുന്നു. ഞങ്ങൾ മാത്രമാണ് ക്യൂവിൽ നിന്നത്. അത്ര കുഴപ്പമില്ലായിരുന്നു, രണ്ടുപേരും അഡ്ജസ്റ്റ് ചെയ്തു. അതിനുശേഷമാണ് നമ്മൾ അമ്പലത്തിനകത്ത് കയറാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് അല്ലാതെ കയറാമായിരുന്നു. നമുക്ക് ചെറിയൊരു രീതിയിൽ ചെറിയ കവാടത്തിൽ, അതായത് കിഴക്കേ നട അങ്ങനെ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിലും ആരും തന്നെ അങ്ങനെ കയറുന്നില്ല. കാരണം ഭഗവാനെ നമ്മൾ ഇങ്ങനെ തന്നെ കണ്ടാലേ അതിനൊരു സന്തോഷമുള്ളൂ. അതുകൊണ്ട് ആ മണിക്കൂറുകൾ മുഴുവൻ ഞങ്ങൾ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിന്നു. അതിന് വലിയൊരു ഭാഗ്യം കിട്ടി. അതിൽ വളരെ സന്തോഷമാണ് ഞങ്ങളെല്ലാവരും. അടുത്ത് തന്നെ മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രം ഉണ്ടായിരുന്നു. അവിടെയും തിരക്കുകളുണ്ടായിരുന്നു. ഞങ്ങൾ ഭഗവാനെയും ദർശനം നടത്തി. അങ്ങനെ ഞങ്ങളുടെ ഈ ഒരു ഞായറാഴ്ച ഞങ്ങൾ ഭക്തിസാന്ദ്രമായ ഒരു യാത്രയിലേക്ക് തന്നെ പോയി. ഞങ്ങൾക്ക് മനസ്സും സന്തോഷമായിരുന്നു. ഓൾറെഡി ഞങ്ങളെല്ലാവരും വളരെ ഹാപ്പിയായി. ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു. അപ്പം ഇതുപോലെ തന്നെ ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ കാണുക. അപ്പോൾ എൻ്റെ ചാനലൊന്ന് ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഒന്ന്.